നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വരുന്നത് വെള്ളൂരിൽ നിന്നാണ്, പൂക്കോട്ടൂർ വെള്ളൂർ എന്നാണ് സ്ഥലത്ത്.
ആ ആ നിങ്ങളെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്?
നമ്മളെ പ്രൊഡക്ട്സ് നമ്മൾ മില്ലിൽ അരിപ്പൊടിയും പുട്ടുപൊടി, മുളക് പൊടി, മഞ്ഞൾ എല്ലാം അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഒക്കെ വീട്ടിലുണ്ടാക്കണ തന്നെയാണോ?
വീട്ടിൽ നമുക്ക് മില്ലുണ്ട്, അത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ,
സാധനങ്ങൾ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഡ്രയറിൽ വെച്ചിട്ടാണോ?
അതെ, അതിനൊക്കെ മെഷീനറി ഡ്രൈ ഡ്രയറിനും പൊടിക്കാനും വറുക്കാനൊക്കെ മെഷീനറിയും കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഇതെന്താ ഇതെങ്ങനെയാ റേറ്റ് വരുന്നത് മുളക് പൊടിയൊക്കെ?
മുളക് പൊടി വരുന്നത് അൻപത് രൂപ, അൻപത്.
മല്ലി മല്ലി
ഇരുന്നൂറ്റൻപത് ഗ്രാമിന് അൻപത് രൂപ. മല്ലിപ്പൊടി ഇരുന്നൂറ്റൻപത് ഗ്രാമിന് അറുപത് രൂപ.
ഒരുപാട് കർഷകരുടെ ഉൽപ്പന്നങ്ങളുണ്ട് കേട്ടോ അവിടെ സ്റ്റാളിലായിട്ട് ഒരുപാട് കർഷകരുടെ ഉൽപ്പന്നങ്ങളുണ്ട്.
മൊറയൂര് മീനു മില്ലറ്റ്സ് എന്നാണ്.
മൊറയൂര്
മീനു മില്ലറ്റിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ വീട്ടിൽ വെച്ച് ചെയ്യുന്നതാണ് ഉൽപ്പന്നങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. മില്ലറ്റ്സ് ഒന്നുണ്ട്.
എന്തൊക്കെയാണ് നമുക്കുള്ളത്? രാഗി
ഇത് ആ മില്ലറ്റ് ഒമ്പത് തരം മില്ലറ്റുകളുണ്ട്. മില്ലറ്റ് റൈസുകൾ, അതിൻ്റെ മില്ലറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ദോശ ചുടാൻ, അതിൻ്റെ പിന്നെ പുട്ട് ചുടാൻ, അങ്ങനത്തെ അതിൻ്റെയൊക്കെ പൊടികളുണ്ട്. അതിൻ്റെ അവിലുകളുണ്ട്. പിന്നെ ഹെൽത്തി ഫുഡുകൾ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ.
ഇപ്പൊ മില്ലറ്റ് ഇതാണ് ഇപ്പൊ മെയിൻ ട്രെൻഡായിട്ട് ആളുകൾ കഴിക്കണല്ലേ?
ആ ഇതാണ് ഇതാണ് ഇതിപ്പോൾ മില്ലറ്റിൻ്റെ കുറേ ഒഴിവാക്കിയ.
ചോറ് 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 ആളുകൾ ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇത് ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ട് ഇതിൽ കൊഴുപ്പുണ്ടാവില്ല. ഏത് രോഗമുള്ളവർക്കും ഇത് കഴിക്കാം, അസ്വസ്ഥത വരില്ല.
കഴിക്കാം.
ലോ ഗ്ലൈസമിക് സാധാ സാവധാനം ബ്ലഡിൽ അലിഞ്ഞു ചേരുള്ളൂ. ഇത് അതുകൊണ്ട് ഏത് രോഗമുള്ളവർക്കും മില്ലറ്റ് കഴിക്കാൻ, ഡോക്ടേഴ്സൊക്കെ മില്ലറ്റ് കഴിക്കാൻ പറഞ്ഞാൽ അതുകൊണ്ട് അതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ് വർഷമായിട്ട് ആചരിച്ചില്ലേ. അപ്പോൾ സർക്കാരൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ
നിങ്ങൾ വാങ്ങിയോ? വാങ്ങിയോ? ഇത് വാങ്ങുകയാണ്. വാങ്ങണല്ലേ?
ആ ഒരു വാങ്ങാണ്. എന്നാലും സെയിലൊക്കെ ഉണ്ട്. മില്ലറ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആൾക്കാർ വാങ്ങുന്നുണ്ട്. നമ്മൾ കുറേ അതിനായിട്ട് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല. അപ്പോൾ എങ്ങനെ ഉപയോഗിക്കേണ്ടത്, ഇപ്പോൾ രോഗം മാറാൻ എങ്ങനെ മില്ലറ്റ് ഉപയോഗിക്കേണ്ടത്, ശരിയായ ശാസ്ത്രീയമായ രീതിയിൽ ഉപയോഗിച്ചാലേ റിസൾട്ട് വരുന്നുള്ളൂ. വെറുതെ കഴിച്ചാൽ, എന്തെങ്കിലും വാങ്ങി കഴിച്ചാൽ റിസൾട്ട് വരില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാറിന് പറഞ്ഞു കൊടുത്തിട്ടാണ് സാറ് വാങ്ങിയത്. അങ്ങനെയാണ് വാങ്ങുന്നത്.
എൻ്റെ പേര് ആയിഷ, മങ്കടയിൽ നിന്നാണ് വരുന്നത്.
ആ എന്താണ് നിങ്ങളെ പ്രൊഡക്റ്റ്? എന്താണ്
ഞങ്ങൾ coconut, chicken masala, beef masala, sambar പൊടി, അച്ചാർ.
ഇതൊക്കെ? വീട്ടിലുണ്ടാക്കണ തന്നെ?
അതെ, ഇത് വീട്ടിലുണ്ടാക്കണേ. കസ്തൂരി മേത്തി, അങ്ങനെ പല ഐറ്റംസ്.
ഇതെന്താണ് ഇതാ?
ഇത് ചിരട്ട, ചക്കമടൽ അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള വെള്ളം തിളപ്പിക്കണ ദാഹശമനിയാണ്.
വെള്ളം തിളപ്പിക്കാനുള്ളതല്ലേ? ആ ആ ഇതെന്താ റേറ്റ്?
അൻപത് രൂപ.
അമ്പത് രൂപ. പിന്നെ അച്ചാർ ഇതൊക്കെ വീട്ടിലുണ്ടാക്കണല്ലേ?
അതെ, ഇതൊക്കെ വീട്ടിലുണ്ടാക്കണ കുന്നക്കായപ്പൊടി നമ്മളെ തോട്ടത്തിലുണ്ടാകുന്ന കായന്റെ പൊടിയാണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? കുട്ടികൾക്ക് കൊടുക്കണ പൊടിയല്ലത്?
ആ, കുട്ടികൾ കൊടുക്കും.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് ഇരുന്നൂറിന് നൂറ്ററുപത് രൂപ.
ആണല്ലേ?
കോട്ടക്കൽ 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 ആര്യവൈദ്യശാലയുടെ അടുത്താണ്.
കോട്ടക്കലാ? കോട്ടക്കൽ എവിടെ? ആണല്ലേ? ആ എന്തൊക്കെ നിങ്ങളെ പ്രൊഡക്റ്റുകള്?
എസ് എസ് ഫുഡിൻ്റെ നമ്മളെ പ്രൊഡക്റ്റ് ഓൾ മില്ലറ്റ്സ്, മില്ലറ്റ്സിൻ്റെ എല്ലാ വെറൈറ്റിയും, അതിൻ്റെ എല്ലാ പ്രോഡക്റ്റും.
ഇല്ല, എല്ലാ വെറൈറ്റി ഉണ്ട്.